ഖത്തറിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോവാണ് കേട്ടോ. സൽമാനാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലാ. ഒന്നാമത് തിരിച്ച് പോകാൻ താല്പര്യമില്ല, രണ്ടാമത് ഇന്റെ പെട്ടി ഓന്റെ പെട്ടി മറ്റേ പെട്ടി ഒന്നും അങ്ങോട്ട് ശരിയാവണില്ല. മുണ്ടൊക്കെ എടുത്തുക്കണ കോലം കണ്ടില്ലേ, പ്രത്യേക ഒരു കോലത്തിലാ. ചിരിക്കാനിപ്പോ പറ്റില്ല, ആള് ഭയങ്കര ദേഷ്യത്തിലാ.
ഇത് വാ.
പെട്ടിയുടെ കാര്യത്തിലാണെങ്കിൽ അടുത്ത തർക്കവും ദേഷ്യവും.
കാക്കില്ലേ, കാക്ക് വെക്കൽ.
ആ, എന്റെ കാക്കാന്റെ പെട്ടി.
ഇതെട്ടി.
അത് എന്റെ പെട്ടി.
ഇതെട്ടി. ഇത് കാക്ക് വെട്ടിയാ.
എന്റെ കാക്കാന്റെ പെട്ടി.
ഇനി വേറൊരു തമാശ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെ ടിക്കറ്റിൽ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് 7 കിലോ ഹാൻഡ് ബാഗിലും 25 കിലോ ലഗേജും ആയിട്ടാണ്. പക്ഷേ സൽമാൻ്റെ തന്നെ 50 കിലോ ഇതിലപ്പുറമുണ്ട്. ഒരു സംഖ്യയുടെ സാധനങ്ങൾ എടുത്ത് കൂട്ടിക്കണു. അപ്പം ഞങ്ങളൊക്കെ പെട്ടികളിൽ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന്, ഓൻ്റെ വേറെ കെട്ടണം, ഓൻ്റേതായിട്ട് കെട്ടണം എന്ന്, ഫ്ലൈറ്റിൽ പോകുമെന്ന്. ഓനക്ക് എന്ത് ഫ്ലൈറ്റിലെ റൂൾസും ടിക്കറ്റിലെ റൂൾസും കാര്യങ്ങളൊക്കെ വെച്ചുക്കണു, എന്ത് ഹാൻഡ് ബാഗ് വെച്ചുക്കണു, എന്ത് ലഗേജ് വെച്ചുക്കണു. ആശാൻ ഇതൊക്കെ പാടെ കൊണ്ടുപോകണമെന്ന്. അപ്പം അതിൻ്റെ കൺഫ്യൂഷനിലിരിക്കുകയാണ് ഞങ്ങൾ.
ഇല്ലേ, അതാണ്. ദോ.
ഇത് ഇത് ഇത്.
ദോ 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 ദൂച്ചന.
പോച്ചാ.
എന്തൊക്കെ പറഞ്ഞിട്ടും അടുക്കണില്ല. ഇനിയിപ്പോൾ യാത്ര പറയാൻ പോവാണ് ആള്.
വലൈക്കും സലാം.
അല്ല.
പിലുക്കാക്ക അങ്ങനെ നടക്കുന്നത്. പിലുക്കാക്ക ലാസ്റ്റ് ഒരു ഷർട്ട് ഇട്ടിട്ട്.
അല്ല, ബുക്കല്ലേ?
ബുക്ക്.
നിങ്ങളെ ബുക്ക് എവിടെ, പാസ്പോർട്ട് എവിടെയെന്ന്. ഇനി മേലൊക്കെ.
പോവാണപ്പോ.
ആ, സൽമാൻ പോവാണ്.
യാത്ര പറയാണ്.
ആ, അതല്ലേ, ഇനി നിങ്ങളെ പാസ്പോർട്ട് ഇല്ല, നിങ്ങളെ ജീവിതത്തിൽ മറക്കൂല.
ഇല്ല, മറക്കൂല.
മറക്കൂല അല്ലേ? നമ്മളെ വീഡിയോ കാണുന്ന എല്ലാരോടും പറയട്ടെ, നാസറാക്ക എയർപോർട്ടിക്ക് വന്നിട്ട് പഴയ പാസ്പോർട്ട് എടുത്ത് വന്നിക്ക. പെണ്ണുങ്ങള് പഴയത് കൊണ്ടുപോയാൽ മതി, പുതിയ നിങ്ങൾ കേടെടുത്ത് പറഞ്ഞിട്ട് പഴയത് കൊടുത്തിട്ടിട്ട് എക്സ്പയറി ആയ പാസ്പോർട്ട് വന്നിട്ട് ഒരു ദിവസം എയർപോർട്ടിൽ നിന്നില്ലേ, എന്നിട്ട് പിറ്റേ ദിവസം വന്ന് പുതിയ. ആ, അതിനുശേഷം സൽമാൻ വെറും കളിയാക്കലാണ്. നാസർ ഖാനെ കണ്ടാ ബുക്ക് എവിടെ വയ്ക്കും.
അതാ ശരി.
ഓക്കെ, അപ്പൊ ഇനി നാട്ടിൽ നിന്ന് കാണാൻ അറിയാം.
എന്തിനാ?
നാട്ടിൽ നിന്ന് കാണാം ഇൻഷാ അല്ലാ.
ആ.
ബാക്ക് പോകണ അറിയാം. മുണ്ടെടുത്തക്കണ.
Thank you.
Thank you. ഇങ്ങനെയാ.
ചങ്കര.
മോനെ, ഈ മുണ്ടെടുത്തൊന്ന് പറഞ്ഞു തരുന്നുട്ടോ, എങ്ങനെ ഇതിന്റെ
അത് കൊണ്ടുവന്ന വന്ന വണ്ടി വണ്ടി.
മണ്ടമുട്ടി. ഏയ്, ഉറങ്ങാണ് ഞാൻ, വാസ്കോ ഉറങ്ങട്ടെ. ആ.
എയർപോർട്ട്, നമസ്കാരം, എയർപോർട്ട്.
പാവം.
പാവാണ്.
ഇനി എന്നാ വരുന്നത് ഖത്തറി? ഇനി എന്താ ഖത്തറി വരുന്നത്?
അയ്യോ,
ഉറങ്ങട്ടെ ഉറങ്ങട്ടെ. ഇനി എന്നാ ഖത്തറി വരുന്നത്?
ഇല്ലേ?
പെട്ടിയപ്പോ ഓക്കെ അല്ലേ?
ഇതാ പെട്ടികളൊക്കെ അതാ. ആ.
അള്ളാഹു.
അല്ലേ സുഹൃത്തെ? അല്ല, ഉണ്ടപ്പായിടെ ഡീക്കട അതാ.
ഉണ്ടപ്പായി. ഇത് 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 ഉണ്ട് ബൈ, ഇതുണ്ട് ബൈ. അകല് ഉണ്ട് ബൈ.
ഉണ്ടപ്പായോ? എന്താ ഉണ്ടപ്പായി അവിടെ?
ഇത് ചെക്ക് ചെക്ക് അജിക്ക് ഉണ്ടട്ടി.
ആ, ശരി.
ഇക്ക്.
ആ, എന്റെ വെട്ടി ഒരു തലക്കുന്ന എണ്ണിക്കോ.
ഉച്ചറ.
അതൊക്കെ ഓന്റെ വെട്ടികളാ.
ഉച്ചറ ഇത്.
പാന്റ് ഇട്ടു, നമുക്ക് ഇറങ്ങാരായിക്കണു.
ആ.
ആ, എന്നാ പാന്റ് ഇട്ടുവാ.
നമിക്കോ.
ആമിയോ? ആ, ഷിയാസ്കൊക്കെ പാന്റ് ഇട്ടിട്ട് പ്രാർത്ഥിക്കാം.
ആ.
ഏയ്, ഇപ്പൊ പാന്റ് ഇട്.
ആ, പിന്നെ.
പാന്റ് ഇട്ടിട്ട്.
ശകല ശകല.
ആ, പാന്റ് ഇട്ട് വാ.
ഉറങ്ങിക്കിടക്കണ നവാസ് ഖാനോട് യാത്ര പറയാൻ പറ്റാത്ത സങ്കടത്തിലാണ് ഓന്.
ഇത് പാന്റ് ഇട്ട് അമ്മാനെ പോണ്ടേ? എങ്ങണ്ട് ഇതൊക്കെ നമ്മളെ കുറ്റിക്കൂട്ടത്തെ സ്റ്റൈല്. അപ്പൊ ഇജ്ജ് സമയം വൈകിച്ചിട്ടുണ്ടമ്മാനെ.
അല്ലാഹ് അല്ലാഹ്. ആമീൻ.
അതെ, അപ്പുറത്ത് കൂട്ടു. ഇനി വേഗം പാന്റ് ഇട്ടു.
ആ, ബൈ ബൈ.
ഏയ്.
ഞങ്ങളുടെ ചെക്കൻ്റെ മുണ്ടെടുത്ത് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? മനഃപൂർവ്വം ഡിലേ ആയിരുന്നു സൽമാൻ ഇത്ര നേരം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പോകാൻ താല്പര്യമല്ല, എന്നാൽ പെട്ടികൊണ്ടൊക്കെ വീട്ടിലേക്ക് എത്തും വേണം. അപ്പം നമ്മളിത് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മളെ കാണാൻ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. അതായത് ഖത്തറിൽ നമ്മളെ കൊണ്ടുവന്ന എല്ലാ ടീംസും അതുപോലെ ഇവിടെ നിന്നുണ്ടായ ഞങ്ങളെ എല്ലാ എന്താ ചങ്കുകളും എല്ലാവരും എത്തിയിട്ടുണ്ട്. സൽമാ ദാ പ്രാർത്ഥിക്കുകയാണ്, ദുആ ചെയ്യാണ്.
ആമീൻ. ആമീൻ. ശകല ബി. ആമീൻ. Allah ആമീൻ. Allah ഞാനും ദപ്പായും മുച്ചാനും ഞാനും ആമീൻ. അല്ലാഹു ആമീൻ.
ഹലോ, നമ്മളെല്ലാരും
അല്ലാഹു ആമീൻ. അല്ലാഹു ആമീൻ. അല്ലാഹു മുത്തഫാമനെ ആമീൻ. അല്ലാഹു ആമീൻ. അല്ലാഹു മുക്കില്ല ആമീൻ.
നാസറാക്കാക്ക് മുക്കില്ല ആമീൻ.
ആമീൻ.
അന്റെ പെട്ടി ഇവിടെ ഉണ്ട്. ഓന്റെ പെട്ടി ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതൊന്ന്.
ഇതുണ്ട്.
ആ ഒന്ന് വേറെ ഉണ്ട്. ഇതാ അതൊക്കെ വരുന്നുണ്ട്, എല്ലാം ഉണ്ട്.
അങ്ങനെ ദാ പെട്ടിയും ചട്ടിയൊക്കെ ഏറ്റിയിട്ട് ഞങ്ങൾ ഇതാ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോൻ്റെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടതല്ലേ, സൽമാൻ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് തണുത്തു. അപ്പോൾ വീണ്ടും ഇതാ മൂഡ് മാറി.
മനെ പോണോ?
മനെ
പോണോ അതോ ഇവിടെ നിക്കണോ?
നിക്കണേ നിക്കാന്ന്.
ഇവിടെ രസം, നാട്ടിലെ രസം. ഇപ്പൊ ഇവിടെ രസം അല്ലേ?
ഇവിടെ രസം, നാട്ടിലെ രസം.
ഇപ്പൊ ഇവിടെ രസം.
പിന്നെ
ഇപ്പൊ ഇവിടെ
ഇവിടെ നിൽക്കണമെന്നുണ്ട്, എന്നാൽ നാട്ടിലേക്ക് പോകുമ്പോൾ പെട്ടിയണ്ടൊക്കെ പോയിട്ട് വീട്ടിലേക്ക് കയറിയിട്ട് എല്ലാവർക്കും കൊടുക്കണം, അതും രണ്ടും മനസ്സിലുണ്ട്. അങ്ങനത്തെ ഒരു കൺഫ്യൂഷനിലാണ്. ഇനി വേറൊരു കോമഡി ഉണ്ട്. സൽമാൻ്റെ വീട്ടുകാരോടൊക്കെ എയർപോർട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് സൽമാൻ. എങ്ങനെ വരാൻ എത്രയും ആൾക്കാർ, ഞങ്ങളുടെ ലഗേജ് തന്നെ ഉണ്ട് അത്യാവശ്യം. അപ്പോൾ സൽമാൻ്റെ വിചാരം ഇപ്പോൾ വീട്ടുകാരൊക്കെ കൂടെ എയർപോർട്ടിലേക്ക് അവനെ കൂട്ടാൻ വരുന്ന, അത് ഞങ്ങൾ ഇവിടുന്ന് അവരാരും വരുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അടുത്ത അംഗം വിട്ട് കാണണ്ടെന്ന് വിചാരിച്ചിട്ട്.
ഇവിടെ
അതിൽ കൂടാ നിലത്തേക്ക് വീഴൂലേ? നിലത്തേക്ക് വീഴൂലേ?
ഇക്കൊക്കെയാണ്
ഇനിയിപ്പോൾ അവൻ്റെ അടുത്ത ആവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ പെട്ടികളും ഒരു ട്രോളി കാട്ടിലാക്കാൻ, അതായത് സൽമാൻ്റെ പെട്ടികൾ മാത്രം ഒന്നിൽ. അപ്പോൾ അത് മേലക്കും മേലക്കും അടുക്കി വെച്ച് കഴിഞ്ഞാൽ താഴത്തേക്ക് വീഴുമെന്ന് പറഞ്ഞാൽ ഏയ് പറ്റൂലെന്ന്. ഓൻ്റെ എല്ലാം പാടെ ഒരു ട്രോളി കാട്ടുമ്മേ, ട്രോളി കാട്ട് വേറൊരാളും ഉന്തി കൊണ്ടുപോകാനും അയക്കുന്നില്ല.
ഇപ്പോ
അന്റെ പെട്ടി ഉണ്ട്. ആ അതന്നെ അതന്നെ.
കുറച്ചാണ്ട് മുമ്പ് തള്ളിക്കൊടുന്നപ്പോൾ വീണ്ടും നിർത്തി. വീണ്ടും സംശയം, ഇതാരെ പെട്ടിയാണ്, ഇത് എൻ്റെ പെട്ടിയാണോ, എൻ്റെ പെട്ടി എവിടെ?
ഇതാണ് മന അന്റെ പെട്ടി, ഇതാണ് അന്റെ പെട്ടി. ഇതേ മനങ്ങി പറിച്ചോനെ.
ഓൻ്റെ ട്രോളി വന്നൊരു പെട്ടി എടുത്ത് മാറ്റി വെച്ചതാ, മേലക്ക് മേലെ വെച്ചിട്ട് താഴത്തേക്ക് വിടണ്ടെന്ന് വിചാരിച്ചിട്ട്. തെറ്റിപ്പോക്ക് കണ്ടപ്പോൾ വീണ്ടും തിരിച്ച് അവിടെ തന്നെ വെച്ചുകൊടുത്തു.
എന്നാ
ഇല്ലേ?
പിന്നെ വീടൂല.
തിരിച്ച് ഓൻ്റെ ട്രോളി തന്നെ വെച്ചുകൊടുത്തപ്പോൾ പറയണത് ഇത് വീഴൂലേ എന്ന്. എന്താ ചെയ്യ?
മന പ്രശ്നം എന്താ?
ഇതൊക്കെ അല്ല, ഇവ
ഇന്റെ പെട്ടി അതാ ബാക്കില്,
ഇത് നിന്റെ പെട്ടി, ഇത് നിന്റെ പെട്ടി, ഇത് നിന്റെ പെട്ടി.
നിൽക്കില്ലേ?
ഇന്റെ പെട്ടി അതാ ബാക്കില്.
ഇക്കൊക്കെയാണ്.
പോച്ചാന പോച്ചാന ഉന്തി വരുന്നു.
ആ ഇത്
ആ അത് അന്റെ പെട്ടി.
ഇങ്ങോട്ടി.
ആ അതുണ്ടപ്പായുടെ പെട്ടി.
ഇത് നിന്റെ പെട്ടി, ഇത് നിന്റെ പെട്ടി.
ആ
അപ്പൊ മൂന്ന് പെട്ടി നിന്റെ ആയി.
ഇത്
അത് DK.
അത് DK, ഇത് ഉണ്ടപ്പായി, ഇത് ഉണ്ടപ്പായി.
നിക്ക്. ആ ആ
എയർപോർട്ടിൽ കയറാൻ ലേറ്റ് ആയിട്ട് നിൽക്കുമ്പോഴാണ് ഇപ്പൊ ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ.
ഇതെന്താ നമ്മള് മേടിച്ച പെട്ടി?
ആ, അതിന്റെ അടിയിലും എന്റെ പെട്ടി.
അതില് എന്റെ പെട്ടി. ആ, ഒരു ഒന്ന് മൂന്ന്. ആ, മൂന്ന് പെട്ടി ഉണ്ടായില്ലേ?
ആ, ഇറങ്ങാനായിട്ടില്ല.
ലിഫ്റ്റിൽ നിന്നിട്ട് കുറച്ചു നേരം ആലോചിച്ചിട്ട് ആശാൻ പറയണേ,
എന്ത്?
തിരിച്ചു പോണോ ഖത്തറിലേക്ക്?
തിരിച്ചു പോണോന്ന്.
തിരിച്ചു പോണോ? പോണോ?
അങ്ങനെ ഖത്തർ എയർപോർട്ടിൽ വെച്ചിട്ട് ഒരു മലയാളിയാണ് അവിടെ വർക്ക് ചെയ്യുന്നതാണ്, നമ്മളെ വീഡിയോസൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആളാണ്, എപ്പോഴും കാണുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു. ആളെ അവിടെ വെച്ച് കാണാൻ പറ്റിയത് ഒരു അനുഗ്രഹമായിട്ട് മാറിയിട്ടോ. കാരണം നേരത്തെ പറഞ്ഞില്ലേ എയർപോർട്ടിൽ ലഗേജിൻ്റെ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്, സൽമാൻ്റെ ഒക്കെ ലഗേജ് അധികമാണെന്നൊക്കെ. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ടാലിയാക്കി സെറ്റാക്കി അവിടുന്ന് നമുക്ക് അവിടുന്ന് എല്ലാ സൗകര്യങ്ങളും ശരിയാക്കി തന്നത് ഈ മുത്തുമണിയാണ്.
ഓനാണ് എന്റെ പെട്ടിക്ക് ക്ലിയർ ചെയ്ത് തന്നത്.
എല്ലാം ക്ലിയർ ചെയ്ത് തന്ന ആളാട്ടോ.
ഫ്ലൈറ്റ് കയറിയതിനു ശേഷമുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങളെല്ലാം വേറെ വേറെ സീറ്റുകളായത് കാരണം കൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ നമ്മൾ രാവിലെ ആയി, ഇന്ത്യൻ സമയം 11 മണിയാവാൻ പോവുകയാണ്. നമ്മൾ എയർപോർട്ടിൽ, കൊച്ചി എയർപോർട്ടിൽ ഇതാ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ആ, ഇതിന്റെ എന്റെ വരുന്നുള്ളൂ. പോകൂലട്ടോ സുഹൃത്തെ, പോകൂല. ആ, അതിന്റെ മനെ സാധനം വരൂ, ടെൻഷൻ അടിക്കണ്ട. ഹലോ, അത് നമ്മളല്ല, അത് നമ്മളല്ല. ആ ആ ആ
അമ്മനെ അമ്മനെ എന്റെ പെട്ടിയൊക്കെ കിട്ടി, നമ്മ കൂടെ നിങ്ങളോ
എന്ത് വർത്താനം നിങ്ങള് പറയുന്നു അല്ലേ? ആ, ഞാൻ പെട്ടിട്ടപ്പോ പോവുക എത്രേ. എവിടെ? ആ, അതാ അതാ അതാ. ആ വണ്ടിയിലിടാ, ആ വണ്ടിയിലല്ലേ? അത് വെക്ക വെക്ക. സബൂർ കരോ സുഹൃത്തെ, സബൂർ കരോ.
ലഗേജ് എടുക്കാൻ നിൽക്കണേ.
അന്റെ ഫുള്ള് കിട്ടിയപ്പോ മാറിന്നൂല്ലേ, സമാധാനായി. ഓന്റെ ഫുള്ള് കിട്ടിയപ്പോ ഒരു ടെൻഷനും ഇല്ല. നമ്മളെ പെട്ടികൾ നോക്കും വേണ്ട, നമ്മുടെ ലഗേജിന്റെ കാര്യം അറിയും വേണ്ട. അതിന്റെ മേലക്കോ ഇതാകുമ്പോ വെക്കാനോ? മനെ ഇതൊക്കെ അന്റെയാണ്, അനക്ക് വല്ല കഥ അറിയോ?
അതെ, വലിയ പെട്ടിയൊക്കെ ആയിട്ടാണോ മൂപ്പര് പോണ? അതല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങള് ഗൾഫില് പണിയെടുക്കാൻ പോയതാണോ പരിപാടി അവതരിപ്പിക്കാൻ പോയാണോ? ഇതൊക്കെ എന്തോരം സാധനങ്ങൾ.
അത് ഡ്രസ്സല്ലേ ഇന്ന്?
പാപ്പാനെ ഒത്തു പഠിപ്പിക്കല്ലേ? മൂന്നാല് ദിവസമായിട്ട് സൂപ്പർ മാർക്കറ്റ് കയറി ഇറങ്ങി നടന്നതാ.
ആ ചങ്ക് ഓക്കെ.
നേരെ നോക്കി പോടാ.
ലഗേജൊക്കെ എല്ലാവരും കിട്ടി, ഞങ്ങൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. ഇനിയാണ് വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പ്രശ്നം. വീട്ടിലെല്ലാവരും പാടെ എയർപോർട്ടിലേക്ക് കൂട്ടെത്തിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് വന്ന സൽമാൻ നിൽക്കണ നിപ്പ് കണ്ടില്ലേ?
മനെ ഓല് വന്നോണ്ടിരിക്ക, എത്ര ആളും ഇത്രേ ഇപ്പൊ എത്തുന്ന്.
ആ ഉണ്ട്.
എവിടെ കണ്ട്? അത് ഓലൊന്നല്ല, ഒരു 2 കിലോമീറ്റർ കൂടി ഉണ്ട് ഇവിടക്ക്.
അതല്ല, നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് വരുന്ന വണ്ടി തന്നെ ഇവിടെ എത്തിയിട്ടില്ല. എന്തോ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിക്കണെന്നാ പറഞ്ഞത്.
ഇതാ സൽമാന് കിട്ടിയ വെള്ളിയുടെ ചെയിന്.
നമ്മുടെ നാട്ടിലാണ്.
എല്ലാരും ഉണ്ടോന്ന്.
നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് വരുന്ന വണ്ടിയിൽ നമ്മളെ കൂട്ടുകാരുണ്ട്. അവർക്ക് വിളിച്ചു നോക്കിയിട്ട് ആ വണ്ടിയിൽ എൻ്റെ വീട്ടുകാരൊക്കെ ഉണ്ടോ, എല്ലാവരും ഉണ്ടോ, ആളുണ്ടോന്ന് ചോദിക്കണം, എല്ലാവരും ഉണ്ടോന്ന്. ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഒറ്റ കട്ടിയല്ല ഫോണ്.
നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടില് അവിടെ ഒരു ഹലോ കേക്കുണ്ട്.
ഹലോ, ആ ആ അതെ, ആ
വാലൈക്കും സലാം.
ആ
ഇതെന്താ അറബി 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 സംസാരിക്കണു? അത് ഓൻ തന്നെ തൊടുള്ളൂ.
ചെക്കുന്നുണ്ട്.
നിങ്ങൾ ഓന്റെ സാധനം എടുക്ക. ഇതാരാ? ഹലോ,
അങ്ങനെ നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
നിങ്ങളോട് മുണ്ടൂലാന്ന്. എന്താ ആളെ കൊണ്ടാർന്ന് കൂടി വീട്ടിന്ന്? ആ രാവിലെ വന്നിക്കണേ.
എവിടെ നല്ല പൊളുത്തുന്നോലോ.
എങ്ങനെ വീട്ടുകാരൊക്കെ കൊണ്ടുപോവുക? ഈ വന്ന വണ്ടിയിൽ നമ്മുടെ സാധനം തന്നെ വെക്കാൻ സ്ഥലമല്ല. പ്രത്യേകിച്ച് സൽമാൻ്റെ. നമ്മളൊക്കെ ഒരു പെട്ടിയുള്ളൂ, സൽമാന് 3-4 പെട്ടിയാ. നിൽക്കണ നിപ്പ് കണ്ടില്ലേ, ഒരു ഉഷാറും ഇല്ല. ആരും വരാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്.
എന്തിനാ വെക്കണേക്കണതാ? അമ്മനെ എന്തിനാ വെക്കണേക്കണത്?
വണ്ടി എടുത്തോന്ന് വീട്ടുകാർ വരാത്തതിനുള്ള ദേഷ്യമാണ്. അതിപ്പോൾ നമ്മളോടാ തീർക്കണത്. വണ്ടി കയറി പാട്ടിട്ടപ്പോൾ കോലം മാറി, ഇപ്പം നല്ല ഡാൻസ് കളിയിലാ. അങ്ങനെ അൽസാജിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. അപ്പോൾ വീണ്ടും ദേഷ്യപ്പെട്ടു. ഓന്താണ് എത്ര പെട്ടെന്ന് നിറം മാറുക എന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. കലിപ്പ് മോഡ് ഫുള്ള് കലിപ്പ് മോഡായത് കാരണം കൊണ്ട് വല്ലാണ്ട് വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു, ഇനി നമ്മൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ മറക്കാണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.